ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഇന്നത്തെ വേദിയിൽ നമ്മുടെ പ്രേക്ഷകരെയും ജഡ്ജസിനെയും ഒരുപോലെ ചിരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കോമഡി സോങ്സ് റൗണ്ടിൽ പാടാൻ വേണ്ടി ഐറിസ് കുട്ടിയാണ് എത്തുന്നത്. അപ്പോൾ വേദിയിലേക്ക് ഓടി വരുമ്പം തന്നെ നമ്മുടെ ജഡ്ജസ് ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. അപ്പോൾ പറഞ്ഞു ഡെയിൻ ചേട്ടനാണ്. അപ്പം തന്നെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു കേട്ടോ. അടിപൊളിയാണ്, ഡെയിൻ ചേട്ടനെ പോലെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കുട്ടി ആകെ ചിരിച്ചു കേട്ടോ. അപ്പോൾ കോമഡി സോങ്സ് റൗണ്ടിൽ അടിപൊളി പെർഫോമൻസാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. 1963-ൽ പുറത്തിറങ്ങിയ ഡോക്ടർ എന്ന സിനിമയിലെ വണ്ടി വണ്ടി നിന്നെ പോലെ എന്ന ഗാനമാണ് നമ്മുടെ മോൻ പാടാൻ പോകുന്നത്. അപ്പോൾ പാട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അഭിപ്രായം പറയുമ്പോൾ ജഡ്ജസൊക്കെ നല്ലൊരു ഗംഭീര അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. അടിപൊളി പെർഫോമൻസ്, അടിപൊളി പാട്ട് എന്നൊക്കെ പറഞ്ഞു. പി ഭാസ്കരൻ മാസ്റ്ററുടെ വരികൾക്ക് ദേവരാജ മാസ്റ്റർ ഈണം പകർന്ന ഈ ഒരു ഗാനം, ഈ ഒരു സൂപ്പർ ഹിറ്റ് ഗാനം ആലപിച്ചത് മെഹബൂബാണ്. അപ്പോൾ കോമഡി സോങ് റൗണ്ടിൽ അതിമനോഹരമായിട്ടാണ് മോൻ ഈ പാട്ട് ആലപിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെയും വിധികർത്താക്കളെയും ഒരുപോലെ ചിരിപ്പിച്ച ഈ ഒരു പെർഫോമൻസ് കാണാൻ നിങ്ങൾ മറന്നു പോകരുത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ൻ്റെ ഇന്നത്തെ എപ്പിസോഡ് കൃത്യം 7 മണിക്ക് എല്ലാവരും കാണുക. പ്രേക്ഷകരെ കുടുകുടി ചിരിപ്പിക്കാൻ ഐറിസ് കുട്ടി എത്തുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.